ശബരിമല സ്വർണ്ണ കവർച്ച കേസിൽ കഴിഞ്ഞ ദിവസം മുൻ ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ വലിയ രീതിയിലുള്ള വിമർശനം തന്നെയാണ് സർക്കാരിനെതിരെ നടന്നുകൊണ്ടിരിക്കുന്നത്, അതുപോലെ തന്നെ പത്മകുമാറിനെതിരെയും നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇന്ന് രാവിലത്തോടെ Rahul Easwar പങ്കുവച്ച ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ് പല ചർച്ചകൾക്കും വഴിവെച്ചിരിക്കുന്നത്. കാരണം ശബരിമല പ്രക്ഷോഭത്തെ സഹായിക്കാൻ തന്റെ ശമ്പളം തരാമെന്ന് പറഞ്ഞ മനുഷ്യനാണ് പത്മകുമാർ എന്നാണ് രാഹുൽ ഈശ്വറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഇതോട് തന്റെ പത്മകുമാറിന്റെ അറസ്റ്റിൽ അങ്ങേയറ്റം വേദനയുണ്ടെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ പറയുകയുണ്ടായി. എന്തായാലും ഈ ഒരു വിഷയം വലിയ രീതിയിൽ കത്തിക്കാളുന്ന ഒരു സാഹചര്യമാണ്. കാരണം ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട അയ്യപ്പന്മാരുടെ വിശ്വാസത്തെ തകർത്ത ഒരു ആളെന്ന നിലയിലാണ് ഇന്ന് പത്മകുമാറിനെ കാണുന്നത്. എന്നാൽ എന്തുകൊണ്ടാണ് ഇത്തരം ഒരു പ്രസ്താവന Rahul Easwar നടത്തിയത് എന്നുള്ള ഒരു ചോദ്യം ഉയരുമ്പോൾ അദ്ദേഹം തന്നെ നമുക്കൊപ്പം ചേരുന്നു. മലയാളി വാർത്തയോട് അദ്ദേഹം ഇപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുകയാണ്.
സാർ, ഇപ്പോൾ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ സാറിന്റെ ഒരു പ്രസ്താവന വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. എന്നെയും കുടുംബത്തെയും ശബരിമലയിൽ എത്തിച്ചത് ഒരു മാസത്തെ ശമ്പളം നൽകാമെന്ന് പറഞ്ഞു എന്നുള്ളതൊക്കെ പറഞ്ഞത് എന്താണ് സാർ അതിന് ഉദ്ദേശിക്കുന്നത്? എന്താണ്?
അല്ല, അത് സത്യമാണ്. നമ്മൾ ഇത്തരം കാര്യങ്ങൾ മറച്ചു വെക്കണ്ട. ഒരു നിമിഷം ആലോചിച്ച് നോക്കൂ. ആദ്യ ദിവസം ശബരിമല പ്രക്ഷോഭം തുടങ്ങുന്നതിന്റെ സമയത്ത് പത്മകുമാർ സാറിന്റെ ഹെൽപ്പോട് കൂടിയാണ് ഞങ്ങളവിടെ എത്തിയത്. രാത്രി 3 മണിക്ക്, 2:30-3 മണിക്ക് ഞാനും മുത്തശ്ശി അദ്ദേഹത്തെ വിളിക്കുകയും താഴെ പോലീസുകാരും നമ്മുടെ അയ്യപ്പ വിശ്വാസികളും തമ്മിൽ ഉന്തും തള്ളും ഒക്കെ ഉണ്ടായി. പത്മകുമാർ സാറിന്റെ കൂടെ സഹായത്തോടെയാണ് ഞങ്ങളെ അങ്ങോട്ട് കടത്തിവിട്ടത്. ആദ്യ ദിവസം നമുക്കവിടെ കയറിയില്ല എന്ന് ഒരു നിമിഷം ആലോചിച്ച് നോക്കുക. അങ്ങനെയാണെങ്കിൽ അവിടെ യുവതികളും മറ്റും കയറുകയും ശബരിമല പ്രക്ഷോഭം പോലും ഇല്ലാതാകുമായിരുന്നു, അല്ലെങ്കിൽ ഉണ്ടാകാനുള്ളൊരു സ്പേസ് ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ നല്ല കാര്യം ചെയ്ത് ചരിത്രത്തിൽ നല്ല കാര്യം ചെയ്തെന്ന് പറയണം. എന്നാൽ നേരെ തിരിച്ച് പത്മകുമാർ സാറിനോട് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല. മാപ്പില്ലാത്ത കുറ്റമാണ് അദ്ദേഹം ശബരിമല സ്വർണ്ണക്കൊള്ള വിഷയത്തിൽ ചെയ്തത്. അദ്ദേഹം അതിന് ജയിലിൽ പോകണം, അദ്ദേഹത്തിന് ശക്തമായ ശിക്ഷ ഉണ്ടാകണം. ഒരുപക്ഷെ നമ്മൾ ആൾക്കാരുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആൾക്കാർ ഒന്നെങ്കിൽ രാമനും അല്ലെങ്കിൽ രാവണനുമായിട്ടേ കാണാറുള്ളൂ. പല ആൾക്കാരും ഇൻ ബിറ്റ്വീൻ ആണ്, ദേവാസുരം എന്നൊക്കെ നമ്മൾ പറയാറില്ലേ, അതേപോലെയാണ് പത്മകുമാർ സാർ ചെയ്ത നല്ല കാര്യങ്ങളെ വിഷമത്തോടെയും വേദനയോടെയും ഓർക്കുന്നു. അതിന്റെ ഒരു 3 മാസത്തിന് ശേഷം ഈ സ്വർണ്ണക്കൊള്ളയുടെ മുഖ്യ സൂത്രധാരനായി അദ്ദേഹം മാറിയത് വളരെ വിഷമം തോന്നുന്നൊരു കാര്യമാണ്. അതിന് അദ്ദേഹത്തിന് ഒരു കാരണവശാലും മാപ്പില്ല. പോലീസ് ആക്ഷൻ നേരിടണം. നമ്മുടെ നിയമം ക്ഷമിക്കില്ല, അയ്യപ്പന്മാര് ക്ഷമിക്കില്ല. പക്ഷേ ഈ മുതിർന്ന പ്രായത്തിൽ അദ്ദേഹം അയ്യപ്പസ്വാമിയോട് സമസ്താപരാധം പറഞ്ഞ് മാപ്പ് പറയണം. അയ്യപ്പനെങ്കിലും അദ്ദേഹത്തിനോട് ക്ഷമിക്കാൻ കഴിയട്ടെ.
ഇനിയിപ്പോ കടകംപള്ളിയെ ചോദ്യം ചെയ്തേക്കും എന്നുള്ള തരത്തിലും പുറത്തു വരുന്നുണ്ട്. പത്മകുമാറിന്റെ മൊഴിയിൽ അദ്ദേഹത്തിന്റെ പേരും ഉയർന്നു വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ അതിനോട് എങ്ങനെ യോജിക്കുന്നു? ഇനി കടകംപള്ളി കഴിഞ്ഞാൽ ഇനി മുഖ്യമന്ത്രിയിലേക്ക് എത്തുമോ എന്നുള്ള ചോദ്യമെല്ലാം ഉയരുകയാണ്.
അല്ല, അറിയില്ല. അവിടെയാണ് നമുക്കാർക്കും ഈ വിഷയത്തിൽ രാഷ്ട്രീയമില്ല, ഒരു വിശ്വാസിക്കും രാഷ്ട്രീയമില്ല. ആര് തെറ്റ് ചെയ്താലും അവർ ശിക്ഷിക്കപ്പെടണം. അയ്യപ്പന്റെ സ്വർണം വിശ്വാസികളെ വഞ്ചിച്ച് കട്ടെടുത്തതാണ്. അതുകൊണ്ട് ആരാണെങ്കിലും വേണം. മന്ത്രി അദ്ദേഹം ഉണ്ടോ എന്നറിയില്ല. എന്തായാലും കോടതി വിധികളിൽ ഇതുവരെ വേറെ ആരുടെയും പേരുകൾ കണ്ടിട്ടില്ല. നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനിയും കൂടുതൽ തെളിവുകളും മറ്റും വരികയാണെങ്കിൽ ആരാണെങ്കിലും വേണം. അത് കോടതി, രണ്ട് ഹീറോസ് കോടതികളാണ്, ജസ്റ്റിസ് രാജാ വിജയരാഘവനും ജസ്റ്റിസ് കെ ജയകുമാറും. ആ രണ്ടുപേരുടെ പോരാട്ടത്തിന്റെ ഫലവും പിന്നീട് മാധ്യമങ്ങളുടെ, മുഖ്യധാരാ മാധ്യമങ്ങളുടെയും ഡിജിറ്റൽ മാധ്യമങ്ങളുടെയും പോരാട്ടത്തിന്റെ ഫലമായിട്ടാണ് ഇത് വെളിയിൽ വന്നത്. അതുകൊണ്ട് പൂർണ്ണമായിട്ടും ആരൊക്കെ തെറ്റിയിട്ടുണ്ടോ അവരെയൊക്കെ ശിക്ഷിക്കണം. ആ ചെയ്യുമ്പോൾ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്കാർ ആ ചെയ്ത കാര്യങ്ങളുടെ ചരിത്രം കൂടി പറയുക മാത്രമാണ് ചെയ്തത്, അല്ലാതെ ആരെയെങ്കിലും ന്യായീകരിക്കുകയല്ല. പത്മകുമാർ സാറിനെ അറസ്റ്റ് ചെയ്യണമെന്ന് ആദ്യം മുതലേ പറയുകയും പോലീസ് ചോദ്യം ചെയ്യണമെന്ന് പറയുകയും ചെയ്ത വ്യക്തികളുള്ളതാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് പക്ഷേ അദ്ദേഹം ചെയ്ത നല്ല കാര്യം ഓർക്കുന്നു. അദ്ദേഹം ആ ഒരു ദിവസം വേണ്ട രീതിയിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തില്ലായിരുന്നെങ്കിൽ ശബരിമല പ്രക്ഷോഭം പോലും ഉണ്ടാകുമായിരുന്നില്ല. അത് നമ്മളൊന്ന് ഓർത്തിരുന്നാൽ മതി.
അങ്ങനെയാണെങ്കിൽ പോലും ശരി സാർ, ഈ ഒരു അവസ്ഥയിൽ, കാരണം ഒരു വിശ്വാസികൾ എപ്പോഴും ചതിക്കുന്ന പ്രവണതയാണ് സർക്കാർ CPM എപ്പോഴും ചെയ്തിട്ടുള്ളത്. ഇപ്പൊ 2019 വിഷയം മുതൽ നമുക്ക് തുടങ്ങുകയാണെങ്കിൽ അത്രയും ഇപ്പോൾ മണ്ഡലകാല സമയമാണ്, മകരവിളക്ക് സമയമാണ്. അപ്പോ ഈ ഒരു സാഹചര്യത്തിൽ പോലും ഭക്തരെ എത്രത്തോളം ദ്രോഹിക്കാൻ കഴിയുമോ അത്രത്തോളം ദ്രോഹിച്ചുകൊണ്ടിരിക്കും. ഇപ്പോൾ സ്വർണ്ണ കൊള്ള, അത് കഴിഞ്ഞിപ്പം ഭക്തജനങ്ങൾ ബുദ്ധിമുട്ടുന്നു, ശബരിമലയിൽ കാഴ്ചകൾ കാണുമ്പോൾ ദയനീയമായ ഒരു അവസ്ഥ, മരണം വരെ സംഭവിക്കുന്ന അവസ്ഥ.
വളരെ
അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ പത്മകുമാർ ഈ അറസ്റ്റിലായ സമയത്ത് എന്തുകൊണ്ടാണ് ന്യായീകരിച്ചത്, അല്ലെങ്കിൽ എന്തുകൊണ്ട് എന്ത് തോന്നുന്നു?
ഒരിക്കലും ന്യായീകരണമല്ല. അവിടെയാണ് ഇത് ആദ്യം മുതലേ ഗവൺമെന്റിനെ ശക്തമായി വിമർശിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. പിണറായി വിജയൻ കാരണം 4-ഓ 5-ഓ തവണ ജയിലിൽ പോയൊരു വ്യക്തിയാണ്. പക്ഷെ നമ്മൾ ഈ വിഷയങ്ങളിൽ രാഷ്ട്രീയം കാണരുത്. ആരാണെങ്കിലും നമ്മുടെ എതിർപക്ഷത്തും ശത്രുപക്ഷത്തും നിൽക്കുന്ന ആൾക്കാർ നല്ല കാര്യം പറഞ്ഞാൽ അതിനെ നല്ലതെന്നും നമ്മുടെ കൂടെ നിൽക്കുന്നവർ പോലും ചീത്ത കാര്യം പറഞ്ഞാൽ ചീത്തയെന്നും പറയാനുള്ള ഒരു ദൈവീകതയും നന്മയും നമ്മൾ കാണിക്കണം. ഉദാഹരണം, ശ്രീ പിണറായി വിജയനോട് യാതൊരു അനുകമ്പയും മമതയും ഇല്ലാത്ത CPM-നെ എതിർക്കുന്ന ഇടത് വിരുദ്ധനായ ഒരു വലത് ഹിന്ദു ആക്ടിവിസ്റ്റാണ് ഞാൻ. അദ്ദേഹം കാരണം അറസ്റ്റായിരിക്കാം. പക്ഷേ ശ്രീ പിണറായി വിജയൻ ശബരിമലയിൽ വാവരും വെളുത്തയും അയ്യപ്പനോടൊപ്പം ഉണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുന്നത് ഒരു സാധാരണ അയ്യപ്പ വിശ്വാസിക്ക് സന്തോഷമാണ്, ജയകുമാർ സാറിനെ കൊണ്ടുവരുന്ന സന്തോഷമാണ്. എന്നാൽ ഈ കൊള്ളയ്ക്ക് CPM-ന് രാഷ്ട്രീയ ഉത്തരവാദിത്വം ഉണ്ടെന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അസഹിഷ്ണുത കാണിക്കുന്നത് ശരിയുമല്ല. കാര്യം ദേവസ്വം ബോർഡ് ഒരു പൊളിറ്റിക്കൽ അപ്പോയിന്റ്മെന്റ് ആണ്. വാസു സാറാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ അടുത്ത ആളുമാണ്. നിങ്ങളിൽ പല ആൾക്കാർക്കും അറിയായിരിക്കും, വാസു സാറിനെയാണ് മനഃപൂർവ്വം കേസ് അട്ടിമറിക്കാനായി മുഖ്യമന്ത്രി ഡൽഹിയിലോട്ട് വിട്ടത്. അതായത് അന്ന് പത്മകുമാർ സാറ് ബാലൻസ് എങ്കിലും എടുത്ത് നിൽക്കുന്ന ഒരു അവസരത്തിൽ വാസു സാറിനെ ഡൽഹിയിലോട്ട് വിട്ട് അഫിഡവിറ്റ് മാറ്റിക്കാൻ ശ്രമിച്ച് ശബരിമല കേസ് തോപ്പിക്കാൻ ശ്രമിച്ച ആളാണ് മുഖ്യമന്ത്രിയും വാസു സാറും. അപ്പോ അവിടെയാണ് സത്യം നമ്മൾ സത്യമായിട്ട് പറയണം. അവിടെയാണ് നമ്മൾ നന്നേ നന്നേന്നും തിന്നേ തിന്നേന്നും വിളിക്കണം. നമുക്കെതിരാണ്, രാഷ്ട്രീയപരമായി എതിരാണ് എന്നുള്ളത് കൊണ്ട് ശ്രീ പിണറായി വിജയൻ വാവരെയും വെളുത്തയും കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തെ ചീത്ത വിളിക്കരുത്. നേരെ തിരിച്ച് നമുക്ക് അനുകൂലമായ ഒരു വ്യക്തി ഏതെങ്കിലും രീതിയിൽ കള്ളം പറഞ്ഞാൽ അതിനെ അനുകൂലിക്കുകയും ചെയ്യരുത്. സത്യം മാത്രമാണ് ഇതിന്റെ മാനദണ്ഡം. Truth, truth and nothing but the truth. അവിടെയാണ് പറഞ്ഞത് പത്മകുമാർ സാർ അറസ്റ്റിലാവണം, ജയിലിൽ പോകണം, ശിക്ഷ അനുഭവിക്കണം. അദ്ദേഹത്തോട് ഒരിക്കലും അയ്യപ്പന്മാർക്ക് ക്ഷമിക്കാൻ കഴിയില്ല. പക്ഷേ സ്വാമി അയ്യപ്പൻ അദ്ദേഹത്തോട് ക്ഷമിക്കട്ടെ. അദ്ദേഹം കളിച്ചു വളർന്ന ഇടമാണ്, കുട്ടിക്കാലം മുതൽ ശബരിമല കണ്ടു വളർന്ന ഇടമാണ്. സാക്ഷാൽ ഹരിവരാസനം എഴുതിയ കുടുംബത്തിലെ അവരുമായിട്ട് ബന്ധപ്പെട്ടൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ അച്ഛന് അദ്ദേഹത്തിന്റെ ചെറിയ പ്രായം മുതൽ അവിടെ കോൺട്രാക്റ്റും മറ്റും ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ ഈ കൊള്ള ചെയ്തത് മാപ്പില്ലാന്ന കാര്യത്തിൽ സംശയമില്ല. കാര്യം വിശ്വാസികളെ പുറകെ നിന്ന് കുത്തിയിരിക്കുകയാണ്. വിശ്വാസികളെ ചതിക്കുകയും വഞ്ചിക്കുകയും പുറകെ നിന്ന് കുത്തുകയും ചെയ്തു. അതിന് അദ്ദേഹം എന്താ പറയുക, ശിക്ഷ അനുഭവിക്കണം. എന്നാൽ അദ്ദേഹം അന്ന് ചെയ്തൊരു നല്ല കാര്യവും നമ്മൾ ഓർക്കണം. കാരണം അദ്ദേഹം അന്ന് ഞങ്ങളെ അടക്കം കടത്തിവിട്ടുകൊണ്ടാണ് പ്രക്ഷോഭം തുടങ്ങാൻ സാധിച്ചത്. അതുകൊണ്ടാണ് അന്ന് യുവതികൾ കയറാതിരിക്കാൻ സാധിച്ചത്. നിങ്ങൾ മലയാളി വാർത്തയെ ഒരു നിമിഷത്തേക്കൊന്ന് ആലോചിച്ച് നോക്കുക. ആദ്യ ദിവസം 5 യുവതികൾ ശബരിമലയിൽ കയറി തൊഴുതു എന്നിരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ പിന്നീട് പ്രക്ഷോഭം ഉണ്ടാവൂ? യഥാർത്ഥത്തിൽ 60 ദിവസത്തോളം ആ പ്രക്ഷോഭം പിടിച്ചു നിർത്തിയത് ആദ്യ ദിവസം ഞാൻ അടക്കമുള്ളവർക്ക് അവിടെ എത്താൻ കഴിഞ്ഞതും അന്ന് ആന്ധ്രയിൽ നിന്ന് മാധവി എന്നായിരുന്നു ആ സ്ത്രീയുടെ പേര്. ആ സ്ത്രീ വന്നപ്പം ഞങ്ങൾ അടക്കമുള്ളവർ തടയുകയും ചെയ്തുകൊണ്ടാണ്. അപ്പോൾ ആ പ്രശ്നം കിട്ടാൻ പത്മകുമാർ സാറ് ഇൻഡയറക്ട്ലി എങ്കിലും കാരണമായി. ഒരുപക്ഷെ അയ്യപ്പൻ ജയിച്ചതായിരിക്കാം, ഇൻഡയറക്ട്ലി എങ്കിലും ഒരു കാരണമായി. അതിന് അദ്ദേഹത്തോട് നന്ദിയുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ കൊള്ളയിൽ ഒരു മാപ്പുമില്ല. പക്ഷേ അദ്ദേഹം അയ്യപ്പനോട് സമസ്താപരാധം പറയണം. കാര്യം ഇത് ദൈവീകമായൊരു കാര്യം കൂടെയാണ്. നമ്മളിത് ബാങ്കിൽ നിന്ന് സ്വർണം മോഷ്ടിക്കുന്ന പോലെ അല്ലല്ലോ, അല്ലെങ്കിൽ ബാങ്കിൽ നിന്നോ ഏതെങ്കിലും ഫൈനാൻഷ്യൽ സ്ഥാപനങ്ങളിൽ നിന്ന് സ്വർണം മോഷ്ടിക്കുന്ന പോലെ അല്ല. അമ്പലമാണ്, അമ്പലവും പള്ളിയും ഒക്കെ ദൈവീകമായ സ്ഥലങ്ങളാണ്. അപ്പം പത്മകുമാർ സാർ അതിന് ഇനിയെങ്കിലും കുറ്റം ഏറ്റു പറഞ്ഞ് എന്താ സമസ്താപരാധം പറഞ്ഞ് മുമ്പോട്ട് പോകണം. അദ്ദേഹത്തിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹം തുറന്നു പറയണം. ഇനി മറച്ചു വെച്ചിട്ട് കാര്യമില്ല. പത്മകുമാർ സാർ ഇത് കേൾക്കുകയാണെങ്കിലോ അദ്ദേഹത്തിന്റെ കുടുംബം ഇത് കേൾക്കുകയാണെങ്കിലോ ഓർക്കേണ്ടത് ഇനിയൊരു തിരിച്ചുവരവില്ല. തിരിച്ചുവരവില്ല എന്ന് പറയാൻ കാരണം അദ്ദേഹത്തിന് പ്രായം 66 മുതിർന്ന ആളാണ്. കോടതിയുടെ സുവോമോട്ടോ കേസാണ്. രേഖകളും തെളിവുകളും എല്ലാം വളരെ വ്യക്തമാണ്. SIT അന്വേഷിക്കുന്നതാണ്. പത്മകുമാർ സാറിന് ഇനിയൊരു തിരിച്ചുവരവില്ല. അപ്പോൾ സമസ്താപരാധം പറഞ്ഞ് അദ്ദേഹത്തെ കൊണ്ട് ഇതാരെങ്കിലും ചെയ്യിച്ചതാണെങ്കിൽ അതുകൂടി പറയാൻ ഉള്ളൊരു നന്മ അദ്ദേഹം കാണിക്കണം. ഈ ഇത്രയും മുതിർന്നൊരു മനുഷ്യനോട് വേറെ എന്താ അല്ലാതെ പറയാൻ പറ്റുക? വേറെ ഇപ്പൊ ഒരുപാട് പേര് ഞാൻ പത്മകുമാർ സാറെന്ന് വിളിക്കുന്നതിന് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. പിന്നെ എന്ത് ചെയ്യണം? പപ്പൻ എന്ന് വിളിക്കണോ? 10-20 വർഷമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയോ അല്ലെങ്കിൽ വാസു സാറും പത്മകുമാർ സാറും അല്ല. അപ്പൊ അവരെ പിന്നെ എന്താ വേറെ പേര് വിളിക്കേണ്ടത്? അപ്പം ഇത് യഥാർത്ഥത്തിൽ ഈ വിഷയങ്ങളോട് ഡീൽ ചെയ്യുന്നവർക്ക് വേദനയാണ്. ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലും ചീത്ത വിളിക്കുന്നവർക്ക് മനസ്സിലാവില്ല. ഞങ്ങൾക്കൊക്കെ സാധാരണ വിശ്വാസികൾക്ക് ഈ വിഷയത്തിൽ വളരെ വിഷമമാണ്. പക്ഷേ അയ്യപ്പനാണല്ലോ പ്രധാനം. അതുകൊണ്ട് പത്മകുമാർ സാറ് തീർച്ചയായിട്ടും ജയിൽ ശിക്ഷ അനുഭവിക്കണം. എന്നാൽ അതോടൊപ്പം സമസ്താപരാധം പറഞ്ഞ് അദ്ദേഹത്തിനെ കൊണ്ട് ആരെങ്കിലും ചെയ്യിച്ചതാണെങ്കിൽ അതും കൂടി പറയണം.
സാർ, ഇപ്പൊ ശബരിമല വിഷയം ഇപ്പൊ എടുക്കുകയാണെങ്കിൽ മണ്ഡലമാസമാണ്, ഞാൻ പറഞ്ഞല്ലോ മണ്ഡലമാസമാണ്. അപ്പൊ ഈ ഒരു സമയത്ത് എന്തായാലും ശബരിമലയുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം വേണമെന്ന് പിണറായി വിജയന് അല്ലെങ്കിൽ ദേവസ്വം ബോർഡിന് വളരെ നന്നായിട്ട് അറിയുന്ന ഒരു സമയം കൂടിയാണ്. ഇപ്പൊ പുതിയതായിട്ട് പ്രസിഡന്റ് വന്നെങ്കിൽ പോലും അദ്ദേഹം 1-2 ദിവസങ്ങൾക്കുള്ളിൽ കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയില്ല. അദ്ദേഹവും പറഞ്ഞത് വളരെ അവസ്ഥയാണ്.
കഴിഞ്ഞ ബോർഡിന്റെ പരാജയമാണ്. അല്ല, ഇനി രണ്ട്, അവിടെയാണ് ജയകുമാർ സാറ് വന്നതിന്റെ നന്മ. ഇത് ഒരു CPM കാരനാണ് വന്നിരുന്നെങ്കിൽ യഥാർത്ഥത്തിൽ നല്ല രീതിയിൽ നടക്കുകയാണെന്ന് വാദിച്ചേനെ. ജയകുമാർ സാറ് പറഞ്ഞ വാക്ക് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, ഭയാനകമാണ് എന്ന്.
അതെ അതെ.
അതായത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പറയുകയാണ് ഭയാനകമെന്ന്. അത് യഥാർത്ഥത്തിൽ വിശ്വാസികൾക്ക് ആശ്വാസം നൽകുന്നൊരു കാര്യമാണ്. കാര്യം നമുക്ക് അറ്റ്ലീസ്റ്റ് മനസ്സിലാകുമെങ്കിലും ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മുടെ വേദന പുള്ളി മനസ്സിലാക്കുന്നുണ്ട്. 18 മണിക്കൂർ ക്യൂ നിൽക്കുകയാണ്, വെള്ളമില്ല, ടോയ്ലറ്റ് ഫെസിലിറ്റീസ് ഇല്ല. എത്രയോ കാലമായി ഞങ്ങൾ വിശ്വാസികൾ പറയുന്നൊരു കാര്യമാണ്, ശബരിമലയിൽ ഒരു 2000 ബയോ ടോയ്ലറ്റ് മേടിച്ചു വെക്കുന്നതിന് ഒരു 5 കോടി രൂപയാവുള്ളൂ. ദേവസ്വം ബോർഡിന് എന്തെങ്കിലും നഷ്ടമുണ്ടോ? ഇപ്പോൾ ഉള്ള എല്ലാ ടോയ്ലറ്റുകളും നിലയ്ക്കൽ മുതൽ സന്നിധാനം വരെ ആകെ 3000 ടോയ്ലറ്റുകളേ ഉള്ളൂ. ഒരു 1000 ബയോ ടോയ്ലറ്റുകളോ
ഹലോ,
എന്തെങ്കിലും നഷ്ടമുണ്ടോ? കേൾക്കാമോ? എന്തെങ്കിലും നഷ്ടമുണ്ടോ?
ആ കേൾക്കാം കേൾക്കാം.
ഒരു 2000 ബയോ ടോയ്ലറ്റുകൾ എക്സ്ട്രാ മേടിച്ചു വെക്കുന്നതിന് എത്ര പേര് സ്പോൺസർ ചെയ്യാൻ കിട്ടും? ഇതൊന്നും ചെയ്യുന്നില്ല. അവിടെ അടിസ്ഥാന വെള്ളമില്ല. ഞാൻ കുറ്റമായിട്ട് പറയുകയല്ല, പക്ഷേ ഞാനിപ്പം കർണാടകയല്ല, ഞാൻ തിരുപ്പതിയിലൊക്കെ സ്ഥിരം പോകുന്നൊരു വ്യക്തിയാണ്. തിരുപ്പതി പോകുമ്പോൾ നമുക്ക് ശബരിമലയെ കുറിച്ച് അല്ലെങ്കിൽ നമുക്ക് അസൂയ തോന്നും. എത്ര നല്ല രീതിയിലാണ് തിരുപ്പതിയിൽ കാര്യങ്ങൾ മാനേജ് ചെയ്യുന്നത്. വെള്ളം കൊടുക്കും, പാല് കൊടുക്കും, ബ്രെഡ് കൊടുക്കും, പോകുന്ന വഴി മുഴുവൻ വെങ്കടേശ്വരന്റെ കഥ കേൾക്കാൻ TV-യും കാര്യങ്ങളും വെച്ചിട്ടുണ്ട്. എന്ത് നമ്മുടെ ശബരിമലയിൽ നോക്കാൻ നമുക്ക് ചെയ്തുകൂടെ? ഇത് തമിഴിന് വല്ലതും കിട്ടിയിരുന്നെങ്കിൽ അവൻ കണ്ണിലെ പൊന്നു പോലെ നോക്കില്ലേ? ഒരു നിമിഷത്തേക്ക് ആലോചിക്കുക, ശബരിമല തമിഴ്നാടിനോ ആന്ധ്രാപ്രദേശിനോ കർണാടകത്തിനോ ഒക്കെ കിട്ടിയിരുന്നെങ്കിൽ അവർ കണ്ണിലെ കൃഷ്ണമണി പോലെ നോക്കൂലേ? ഇത് നമ്മുടെ പരാജയമാണ്. ഇത് കേൾക്കുന്നവരിരുന്നൊക്കെ ഞാൻ അതിശക്തമായിട്ട് ദേവസ്വം ബോർഡിനെ അടക്കം ആക്രമിച്ച് സംസാരിക്കും. പക്ഷേ ദേശീയ മാധ്യമങ്ങളിൽ പോകുമ്പം വെളിയിലുള്ളവർക്ക് ദേവസ്വം ബോർഡോ തന്ത്രിയോ മന്ത്രിയോ ഒന്നുമില്ല. അവർക്ക് ശബരിമലയും ടെമ്പിൾ ബോർഡുമാണ്. ആ ശബരിമല നന്നായിട്ട് നടക്കുന്നില്ലെങ്കിൽ നമ്മുടെ കോമൺ പരാജയമാണ്. ഈ തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതായത് തമിഴന്മാര് ജല്ലിക്കെട്ടിനെ സംരക്ഷിക്കുന്ന പോലെ തമിഴിലെ DMKയും ADMKയും BJPയും കോൺഗ്രസും എല്ലാം ഒരുമിച്ചാണ്. അവർക്ക് ജല്ലിക്കെട്ടിന്റെ ഒരു പ്രശ്നം വന്നാൽ അവർ ഒരുമിച്ചാണ്. നമ്മുടെ പള്ളിക്കെട്ടിനും ശബരിമലയ്ക്കും പ്രശ്നം വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കണം. അത് ജയകുമാർ സാറിന് പറ്റും, ശ്രീജിത്ത് സാറിന് പറ്റും. കാര്യം അവർക്ക് രണ്ടും വിശ്വാസവും ഭക്തിയും ഉള്ളവരാണ്, രാഷ്ട്രീയത്തിന് അതീതമായി നിൽക്കുന്നവരാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും നമുക്ക് പോകണം. ആദ്യ ദിവസം 18 മണിക്കൂർ ക്യൂ, എത്രയോ പേര് തൊഴാൻ പറ്റാതെ തിരിച്ചുപോയി. ഇത് കഴിഞ്ഞ ബോർഡിന്റെ പരാജയമാണെന്ന് നമ്മളാരുമല്ല, ജയകുമാർ സാർ പോലും അംഗീകരിക്കുന്നുണ്ട്. 6 മാസം മുമ്പ് തുടങ്ങേണ്ടതായിരുന്നു. ഞാൻ ഈ പറഞ്ഞ കാര്യം നവംബർ 12-ന് ഹൈക്കോടതി പറയുന്നുണ്ട്. 53 ലക്ഷം ആൾക്കാർക്ക് 1000 ശുചിമുറി മതിയോ? ഇതൊക്കെ കോമൺ കണക്കല്ലേ. ഇനി രണ്ട്, അവിടെ ഒരു 1000 എണ്ണം എക്സ്ട്രാ ബയോ ടോയ്ലറ്റ് മേടിച്ച് വെക്കുന്നതിന് ഒരു ദിവസത്തെ തീരുമാനം എടുത്താൽ പോരെ? ഒരു ദിവസം തീരുമാനമെടുത്ത് 1000 എണ്ണം ടെൻഡർ വിളിച്ച് ബയോ ടോയ്ലറ്റ് വേണമെന്ന് പറഞ്ഞാൽ ഇനി രണ്ട് ആരോടെങ്കിലും സമർപ്പിക്കാൻ പറഞ്ഞാൽ അവർ സന്തോഷത്തോടെ കൊണ്ടുവെക്കില്ലേ? പ്രത്യേകിച്ച് തമിഴ്നാട്, ആന്ധ്ര, കർണാടക പോലുള്ള സ്ഥലങ്ങളിൽ. ഞാൻ കർണാടകത്തിൽ വരുമ്പോൾ ഇവിടുത്തെ ആൾക്കാർ പലപ്പോഴും നാണക്കേട് കൂടി ചോദിക്കുന്നത്, എന്താ നിങ്ങളുടെ അവിടെ സംഭവിക്കുന്നത്? ഒന്ന് കൊള്ളയാണ്, രണ്ട് കാര്യക്ഷമത ഇല്ലായ്മയാണ്, ഫെസിലിറ്റീസ് ഇല്ല. നമുക്ക് കിട്ടിയ ഒരു ട്രഷറാണ്. ഒരു കാര്യം കൂടെ ഓർക്കണം, ശബരിമല കൊണ്ട് മാത്രം കേരളത്തിന് ഏകദേശം 5000 മുതൽ 10,000 കോടി രൂപ വരെയാണ് ഓരോ വർഷവും വരുന്നത്. അതായത് ഈ ദശലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തന്മാർ വരുമ്പോൾ 5000 മുതൽ 10,000 കോടി രൂപ ശബരിമല കേരള എക്കോണമിയിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആൾക്കാർ പെട്രോൾ അടിക്കുന്നു, ഡീസൽ അടിക്കുന്നു, താമസിക്കുന്നു, ആഹാരം മേടിക്കുന്നു, വസ്ത്രം മേടിക്കുന്നു. ഇത്രയും ആൾക്കാരുടെ ജീവിതത്തെയും ഉപജീവനത്തെയും ബാധിക്കുന്നതാണ്. ഇനി ശബരിമലയിൽ മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ടെമ്പിൾ എക്കോസിസ്റ്റം നിലനിൽക്കുന്നത് ശബരിമല കാരണമാണ്. ഒന്നും നല്ല രീതിയിൽ ഇത് കൊണ്ടുപോകണം, രാഷ്ട്രീയത്തിന് അതീതമായി. ഇപ്പം ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടല്ലോ, അതിനുവേണ്ടി വേറെ കമ്മിറ്റി വേണം.
അതെ തീർച്ചയായിട്ടും സാർ. അപ്പൊ ഞാൻ
ഇത് വർഷങ്ങളായി പറയുന്നതാണ്, ആരും ശ്രദ്ധിക്കുന്നില്ല.
അതെ, ഇപ്പോ മുഖ്യമന്ത്രിയുടെ കീഴിൽ എല്ലാ മന്ത്രിമാരും സുരക്ഷിതരാണ്. അപ്പോൾ വാസു അറസ്റ്റിലായ സാഹചര്യത്തിൽ വാസു വളരെ പ്രധാനപ്പെട്ടതാണ് പിണറായിക്ക്. അപ്പോൾ വാസുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഭക്തജനങ്ങളെ ബലി കൊടുക്കുന്ന കാഴ്ചയാണോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്?
അറിയില്ല, അത്തരം ഒരു തിയറിയിലേക്ക് ഞാൻ പോകുന്നില്ല. പക്ഷെ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് ഗവൺമെന്റിന്റെ ക്രെഡിറ്റ് അല്ല വാസുസാറിനെ അറസ്റ്റ് ചെയ്തത്, ഹൈക്കോടതിയുടെ ക്രെഡിറ്റാണ്. ഹൈക്കോടതി തങ്ങൾക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യണമെന്ന് പോലീസിന് കൊടുക്കുകയും അന്വേഷിക്കേണ്ട കാര്യങ്ങൾ 9 പോയിന്റുകളായി 8-ാം പാരാഗ്രാഫിൽ എഴുതി കൊടുക്കുകയും ചെയ്തു. അതുകൊണ്ട് ഹൈക്കോടതിയാണ് ഈ വിഷയത്തിലെ ഹീറോ. യഥാർത്ഥത്തിൽ അയ്യപ്പസ്വാമിയുടെയും കോടിക്കണക്കിന് ഭക്തരുടെയും അമ്പലങ്ങളുടെയും എല്ലാം ദ്വാരപാലകരായി നിൽക്കുന്നത് സാക്ഷാൽ ഹൈക്കോടതിയാണ്. ദൈവം അനുഗ്രഹിച്ചതാ. നമ്മുടെ അമ്പലവും പള്ളിയും ഒക്കെ ജനങ്ങളുടെ വിശ്വാസ കേന്ദ്രങ്ങളാണ്. അത് ഇന്ന് മോഷ്ടിക്കാൻ അനുവദിക്കാതിരിക്കുന്നത് എന്താ നമ്മുടെ അടിസ്ഥാന ധർമ്മമാണ്. അത് നിറവേറ്റുന്നത് ഹൈക്കോടതിയാണ്. ഹൈക്കോടതിയാണ് ഈ വിഷയത്തിലെ ശരിക്കുള്ള ഹീറോ. മലയാളി വാർത്തയോട് എനിക്കുള്ള അഭ്യർത്ഥന, നിങ്ങൾ ആ രാജാ വിജയരാഘവൻ സാറിന്റെയും ജയകുമാർ സാറിന്റെയും ചിത്രങ്ങളടക്കം കൊടുക്കണം. അവർ ചെയ്യുന്നത് നന്മയ്ക്ക് വേണ്ടിയാണ്. പക്ഷേ ഇതേപോലുള്ള മനുഷ്യരുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അവരിലൂടെ ഒക്കെയാണ് ഇത് നിലനിൽക്കുന്നത്. നമ്മൾ ആരെങ്കിലും കണ്ടുപിടിച്ചതാണോ ഈ കൊള്ള? അല്ല. അപ്പൊ രണ്ട്, ഇനിയും പല ആൾക്കാരും പല വിധത്തിൽ തിയറി പറയുന്നുണ്ട്, എനിക്കറിയില്ല. ഞാൻ ഈ ഹൈക്കോടതിയുടെ വിധിയിൽ പറയാത്ത കാര്യങ്ങൾ പറയില്ല. പക്ഷേ ഏതെങ്കിലും രീതിയിൽ നിന്ന് ശ്രദ്ധ മാറ്റാൻ നമ്മൾ നോക്കരുത്. സ്വർണ്ണക്കൊള്ള വിഷയമാണ്, ശബരിമലയിലെ കാര്യക്ഷമതയില്ലാത്ത വിഷയമാണ്, ടോയ്ലറ്റുകൾ ഇല്ലാത്ത വിഷയമാണ്, ക്യൂ നല്ല രീതിയിൽ നടത്താത്തത് വിഷയമാണ്. അതുകൊണ്ട് ഇനിയും പ്രത്യേകിച്ച് ഇലക്ഷനും മറ്റും വരുന്നത് കൊണ്ട് ഏതെങ്കിലും രീതിയിൽ ദുരുപയോഗം ചെയ്യുമോ എന്ന് അറിയില്ല. അങ്ങനെ പറയുന്നവരുണ്ട്. ഞാൻ അവരുടെ വാദങ്ങൾ വളരെ കാര്യമായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. പക്ഷെ ഞാനത് പറയില്ല, നമുക്കറിയില്ല. അതുകൊണ്ട് വളരെ സീരിയസ് ആയി ഈ വിഷയങ്ങൾ എടുക്കണം. രാഷ്ട്രീയ മുക്തമായി നമ്മൾ അമ്പലങ്ങളും പള്ളികളും വിശ്വാസ കേന്ദ്രങ്ങളും കൊണ്ടുപോകണം.
സാർ നന്ദി സാർ, സാറിന്റെ വിലപ്പെട്ട സമയം നമുക്കായിട്ട് ചെലവഴിച്ചതിന് നന്ദി സാർ. Thank you.